ഭർത്താവ് എന്ന് പറഞ്ഞത് ആരാ? ഭർത്താവിന്റെ വീട് എന്ന് പറഞ്ഞത് ഏതാ? ഭർത്താവിന്റെ വീട് എന്ന് പറയുമ്പം നമ്മളെ കെട്ടിക്കൊണ്ടിട്ട് ഒന്നാകെ എല്ലാവരും ഉള്ളത്, ഭർത്താവും അമ്മ അമ്മാശനും അമ്മായിമ്മയും മറ്റുള്ളവരും എല്ലാവരും മുത്തച്ഛനും അളച്ചനും കൂട്ടു ഫാമിലി, ജോയിന്റ് ഫാമിലി. അതിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്ക് പറയാം ഭർത്താവിന്റെ വീട്ടിലേക്കാണ് എന്നെ കൊണ്ടുപോയത്, അപ്പൊ ഭർത്താവിന്റെ വീടെന്ന് പറയാം. ഞാനും ഭർത്താവ് മാത്രം ഉണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ വീട് എന്നാ പറയാം. ഈ ആരെങ്കിലും അങ്ങനെ പറയുമോ? മറ്റുള്ളവർ ചോദിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഭാര്യയും ഭർത്താവും മക്കളും കൂടെ താമസിക്കുന്ന വീട്ടിൽ ആരെങ്കിലും ചോദിക്കണേ ഈ എവിടെ താമസിക്കണേ, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലാണെന്ന് പറയാം, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നല്ലോ പറയാം. ഈ എൻ്റെ വീട് എന്നുള്ളതും ഭർത്താവിൻ്റെ വീടെന്നും രണ്ടും രണ്ടായി കാണുന്നവള് ശരിക്കുള്ള ഒരു ഭാര്യയല്ല. എന്താ നിങ്ങളുടെ അഭിപ്രായം?
സത്യമാണ്.
സത്യാണേ. അങ്ങനെ ചിന്തിച്ച മനസ്സുകൊണ്ട് അങ്ങനെ തന്നെ അവള് കണക്കൂട്ടുണ്ടെങ്കിൽ അവള് ശരിക്കുള്ള ഭാര്യയല്ല. ഞാൻ അതന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ ഇനിയിപ്പം ഇന്നെ കല്ലെടുത്തെറിഞ്ഞാലും ശരി, അല്ല നിങ്ങൾ വേറെ എന്തെങ്കിലും യൂട്യൂബ് കൂടെ ഇനി ഇനി എത്ര പേർ ആൾക്കാരുണ്ട് വിളിച്ചോ, അവരോടൊക്കെ കമന്റ് ഇടാൻ പറയും. കമന്റ് ഇട്ടോടെ എനിക്ക് ചാനലുണ്ട്, അപ്പൊ അവിടെയൊക്കെ ഇക്കെ മാത്രമേ ഉള്ളൂ, അതിൽ ഞാൻ പോക്കില്ല ആ ചാനലിൽ.
പോലെ.
അതുപോലെ അവരുടേതായിട്ട് ആണുങ്ങളുടേതായിട്ട് എന്ത് സബ്ജക്റ്റ് എന്ത് വിഷയം ഉണ്ടെങ്കിലും ഞാൻ എവിടെ ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ പോകണ്ടെങ്കിലും എല്ലാവരോടും ചോദിച്ചാൽ അറിയാം, ഇക്കല്ലാതെ ഞാൻ പോയിട്ടില്ല. എത്ര പെണ്ണുങ്ങൾ എത്രയോ യൂട്യൂബേഴ്സ് വരുന്നുണ്ട്. ഈ പറയുന്ന മഹതി അടക്കം വന്നിട്ടുണ്ടല്ലോ. ഞാൻ ആ പേരും പറഞ്ഞിട്ട് അങ്ങനെ വിലസാനാണ് അങ്ങനെ തെണ്ടാനാ അതിനിച്ചിട്ട് പോകണ്ടെങ്കിൽ എനിക്ക് പോവാ. ഞാൻ കേരളം മാത്രമല്ല കേരളത്തിന് പുറത്തും ജീവിച്ചോളാം. പത്ത് പതിനഞ്ച് കൊല്ലം ഫാമിലിയായിട്ട് ജീവിച്ചോളാം. അത്യാവശ്യം വാശിയും ലോകമൊക്കെ കണ്ടോളാം. ഇതിന്റെ പുറത്ത്.
ഹായ്, അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ല, ഇത് മലപ്പുറം പറയാൻ തെറ്റി, മലപ്പുറം ആരിഫ ആരിഫ താത്ത അങ്ങനെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഉടമയാണ് കേട്ടോ. ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇവർ ഇതിനു മുമ്പ് നമ്മുടെ ലൈല, മലപ്പുറം ലൈലാനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ അതിൽ കയറിയിട്ട് കുറച്ചാളുകൾ, ലൈലാനെ സ്നേഹിക്കുന്ന കുറച്ചാളുകൾ കമൻറ്റുകൾ ഇട്ട് കമൻ്റ് ഇട്ടിട്ട് അത് ഈ ആരിഫ താത്താക്ക് അത്ര പിടിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരുവിധ ആൾക്കാർ ലൈലയുടെ ജീവിതത്തിൽ നീ ഇടപെടുന്നത് എന്തിനാണ്, അങ്ങനെ കുറേ കമൻറ്റുകൾ വരും. ഇപ്പം നമ്മൊരു സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ താത്താക്ക് അറിയാം സംഭവം, നമ്മ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ പോസിറ്റീവും നെഗറ്റീവായിട്ട് ഒരുപാട് കമൻറ്റുകൾ വരും. പ്രത്യേകിച്ച് ഒരുപാട് ഈ പറഞ്ഞുള്ള സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനൽ ചാനലിൻ്റെ ഉടമയായ ലൈലാനെ പറയുമ്പോൾ അവർ ഒരു ഫാമിലി വ്ളോഗറാണ്. അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരുന്നു കൂടുതലും. ഇപ്പോഴാണല്ലോ കുറച്ച് എന്താണ് ഈ ലൈല ചെയ്തതെന്ന് ഇപ്പോഴും ഒന്നും മനസ്സിലാവണില്ല. ലൈല എന്താണ് സമൂഹത്തിന് ഒരു വേണ്ടാത്ത മെസ്സേജ് തന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും പിണങ്ങുന്നത് ഇത്ര വലിയ തെറ്റാണോ? അവർ വന്നിട്ട് ഈ പറഞ്ഞ പോലെ ഈ ഫാമിലിയിൽ നിന്നൊന്ന് വിട്ടു നിന്നപ്പോൾ അവർ ആത്മാർത്ഥമായിട്ട് സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞ് ഞാനിങ്ങനെ വീട്ടിൽ നിന്നൊന്ന് മാറി നിന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് തെറ്റാണോ? എൻ്റെ കണ്ണിൽ അതൊരു തെറ്റായിട്ട് കാണുന്നില്ല. അപ്പം ഈ ആരിഫ് താത്ത ഇതേപോലെ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ കീഴെ കുറേ കമൻറ്റ് കമൻറ്റ് ചെയ്ത് ഈ ലൈലാനെ സ്നേഹിക്കുന്നവർ പോയിട്ട് നിനക്ക് എന്തിൻ്റെ പണിയാണ്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് ചോദിച്ചിട്ട് കുറേ കമൻറ്റുകൾ ഇട്ട്. അപ്പം അതിനൊരു റിയാക്ഷനായിട്ട് വന്നേക്കണാണ് ഈ ആരിഫ് താത്ത.
അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരിഫ് താത്ത പറയുന്നത് ഇത് ലൈലയുടെ ആൾക്കാരുടെ പണിയാണ്, ലൈല തന്നെ ചെയ്യിപ്പിക്കുന്നതാണെന്നൊക്കെ. ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ആരിഫ് താത്താനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വരുന്ന നെഗറ്റീവ് ആരിഫ് താത്താനെ സ്നേഹിക്കുന്നവർ വന്നിട്ട് ഞാൻ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ എന്നെ വന്നിട്ട് വിമർശിക്കും, നിങ്ങൾ പറയുന്നത് എന്തിനാണ്, നിങ്ങൾ അങ്ങനെ തെറ്റല്ലേ ചെയ്യുന്നത്. അപ്പം ഈ വിമർശനങ്ങളെ എന്തായാലും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ് കേട്ടോ. ഇതിന് ഞാൻ ഒരു വേറൊരു മറുപടി വീഡിയോ ആയിട്ടൊന്നും ഞാൻ വരില്ല. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ലൈലത്താനെ പറ്റിയിട്ട് എനിക്ക് ശരിയെന്ന് തോന്നിയതാണ്, അത് ആരെ പറ്റിയായാലും തെറ്റെന്നുള്ളത് എൻ്റെ അഭിപ്രായം ഞാൻ പറയും. അതേപോലെ തന്നെ ശരിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതും ഞാൻ പറയും. ഈ മലപ്പുറം ലൈലത്താനെ ഇത്രയേറെ അധിക്ഷേപിക്കാനായിട്ട് എന്താണ് ഇവിടെ സംഭവിച്ചത്? ഒരു ഫാമിലിയിലാകുമ്പോൾ പിണക്കങ്ങൾ ഇണക്കങ്ങളൊക്കെ സംഭവിക്കും. ഇപ്പം അവരുടെ ഫാമിലി അവർ അവർ ഭർത്താവിൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ട്, എന്നിട്ടും അവർക്ക് ഇത് തീരെ തീരുന്നില്ല. ഈ ഈ പറഞ്ഞ പോലെ ഭർത്താവിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഭർത്താവ് അറിയാതെ അവരൊന്നും ചെയ്യുന്നില്ല. ഇപ്പം ആ വീഡിയോൻ്റെ അടുത്ത് തന്നെ ആളുടെ ഭർത്താവിനെ ഇരുത്തിക്കൊണ്ടാണ് ആ ഭർത്താവിനോടാണ് അഭിപ്രായങ്ങൾ ചോദിക്കുന്നത്. അപ്പം ഇപ്പം ഇതിൽ ചോദിക്കുന്നത് ഈ ഭർത്താവിൻ്റെ വീട് അല്ലെങ്കിൽ എൻ്റെ വീട് എന്ന് പറഞ്ഞതിൽ എന്താണ് ഒരു എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. അത് ലൈല പറഞ്ഞതായിരിക്കണം, എൻ്റെ ഭർത്താവിൻ്റെ വീട് അല്ലെങ്കിൽ എൻ്റെ വീട്. അതൊക്കെ ഓരോരുത്തർ കാഴ്ചപ്പാടാണ്. കാരണം ഭർത്താവ് കഷ്ടപ്പെട്ട് വീട് പണിയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലവർ പലരും പറയില്ലേ, ഇപ്പം ചിലവർ പറയും ഞങ്ങളെ വീട്, ചിലവർ പറയും എൻ്റെ വീട്, അല്ലെങ്കിൽ ചിലർ പറയും എൻ്റെ കെട്ടിയോൻ്റെ വീട്. അങ്ങനെ പലതരത്തിൽ പല കാര്യങ്ങൾ പല സ്ത്രീകൾ പറയും. എപ്പോഴും ഈ ആരിഫ് താത്താനെ പോലെ തന്നെ പറയണമെന്ന് നമ്മ നിർബന്ധ ബുദ്ധി പിടിച്ചു കഴിഞ്ഞാൽ നടക്കണ കാര്യമാണോ? എൻ്റെ സ്വഭാവമാണോ നിങ്ങൾക്ക്, നിങ്ങളെ സ്വഭാവമാണോ എനിക്ക്? എല്ലാ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ കേരളത്തിൻ്റെ ലോക സ്ത്രീ ജനങ്ങൾക്ക് പല പല സ്വഭാവങ്ങളാണ്. ചിലവർ മക്കളെ കൊല്ലുന്നുണ്ട്, അതേപോലെ നമ്മ ചെയ്യോ? ചെയ്യൂല, ഒരിക്കലും ചെയ്യൂല. അതേപോലെ ചിലവർ വേറൊരു വിവാഹ വിവാഹിതനായ ഭർത്താ പുരുഷനെ കയറിയിട്ട് വിവാഹം ചെയ്യുന്നുണ്ട്, അതേപോലെ ഞങ്ങൾ ചെയ്യോ? ഒരിക്കലും ചെയ്യൂല, അതൊന്നും ചെയ്യൂല. അത് ഒരാൾക്ക് മാത്രം അല്ലെങ്കിൽ നൂറിൽ ഒരു ശതമാനം പേർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരാളെ നമ്മൾ കളിയാക്കുമ്പോൾ അതിനൊരു നമ്മ സ്ത്രീകളെ സ്ത്രീകളെ തന്നെ ഈ ഉയർന്നു വരുന്ന ഈ എന്തിനാണ് ഇങ്ങനത്തെ വായെ തോന്നണ, അതുപോലെ തന്നെ ഒരു ഓരോ ബോഡി ലാംഗ്വേജ് അത് കാണിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാട്ടെ നിങ്ങൾക്ക്. പിന്നെ ഈ ലൈല ചെയ്ത തെറ്റ്, ഈ ഈ പറഞ്ഞ പോലെ ഭർത്താവിനെ ഈ നമ്മളെ പുതിയാപ്പിളക്കാക്കാനെ ഇരുത്തിയിട്ട് വീഡിയോ ചെയ്യാത്തതാണ് ഏറ്റവും വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റൊമാൻറ്റിക്കൊക്കെ ആയിട്ട് എൻ്റെ ഇക്ക എൻ്റെ പൊന്നിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ആൾക്കാർക്ക്, ഈ വിമർശിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമായേനെ. അതേപോലെ തന്നെ ഇവരുടെ വീട്ടിലെ ഒരു പ്രശ്നങ്ങളൊക്കെ മൂടി വെച്ചിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ പുഞ്ചിരി അണിഞ്ഞിട്ട് അല്ലെങ്കിൽ കൈകൊട്ടി ചിരിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് സന്തോഷമായേനെ. ഇതല്ല ഇതൊന്നുമല്ല ലൈല ചെയ്തത്. ലൈല മുഖം മൂടി കെട്ടിയിട്ട് എത്ര ഈ ഒരു ഇത്രയും മുഖം കാണിക്കാതെ ഇത്രയും മൂന്നര നാല് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സിനെ ആക്കിയെടുത്ത ലൈലാക്കിയിരിക്കണം ഏറ്റവും നല്ല ഒരു നമുക്ക് ക്ലാപ്പ് കൊടുക്കേണ്ടി വരുന്നത്. കാരണം ആ അത്രയും ഒരു മലപ്പുറം എന്ന ഒരു ജില്ലയിൽ നിന്ന് സ്ത്രീകൾ പുറത്തേക്ക് അധികം ഇറങ്ങാത്തൊരു സ്ഥലമാണ്, നമുക്കൊക്കെ അറിയാം. മറ്റുള്ളവരുടെ മുന്നിലൊന്നും അധികം ഞങ്ങൾക്ക് പണ്ടൊക്കെ ഞങ്ങൾ അങ്ങനെയാണ് പറയുക, മലപ്പുറത്തെ പെണ്ണുങ്ങൾ പുറത്തേക്കൊന്നും പോകില്ല അങ്ങനെയാണ്. പക്ഷെ ആ മലപ്പുറത്ത് നിന്നിട്ട് ഇതേപോലെ തന്നെ ഈ ഈ പറഞ്ഞ പോലെ യൂട്യൂബ് എന്ന ഒരു മഹാ ഒരു എന്താ പറയുക സാഗരം അങ്ങനെ തന്നെ പറയാം, അതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഇത്രയും ഇത്രയും നാല് ലക്ഷം പേര് അവരെ സ്നേഹിക്കുക തന്നെയാണ് ചെയ്തത്. അല്ലാണ്ട് ദേഷ്യം ഉണ്ടെങ്കിൽ ആരും ഇവർ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കൂടുക അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുക, അവർക്ക് അത്രയും അത്രത്തോളം കമൻറ്റുകളും അല്ലെങ്കിൽ അവർ ഓരോ വീഡിയോ ഇടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ്. പിന്നെ ഈ ഒരു ചെറിയൊരു കാരണം കൊണ്ട് മാത്രം ഒരു ഭർത്താവായിട്ട് പിണങ്ങി പോന്നു പിണങ്ങി പോന്നു എന്ന് അവർ പറയുന്നില്ല, ഭർത്താവും പറഞ്ഞിട്ടില്ല, അവരെ ഫാമിലിയും പറഞ്ഞിട്ടില്ല, ആരും വന്ന് പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഈ ഇരുന്നിട്ട് ഇങ്ങനത്തെ കൊള്ള എൻ്റെ ഭർത്താവില്ലാണ്ട് ഞാൻ പുറത്തിറങ്ങൂല, നിങ്ങളെ ഭർത്താവില്ലാണ്ട് നിങ്ങൾ പുറത്തിറങ്ങണ്ട. അതേപോലെ ഇപ്പോൾ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ അവർക്ക് പുറത്തിറങ്ങണ്ടേ, അല്ലെങ്കിൽ അവർക്ക് വീഡിയോ എടുത്തിക്കണ്ടേ, അവർക്ക് ജീവിക്കണ്ടേ? ഈ ഒരു യൂട്യൂബ് ഉണ്ടെങ്കിൽ കഴിഞ്ഞാൽ ഒരു ഭർത്താവില്ലാത്ത സ്ത്രീക്ക് ആ യൂട്യൂബിൽ വീഡിയോ ഇടണ്ടേ? അതേപോലെ തന്നെ ഭർത്താവ് ഗൾഫിലാണെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവിന് ഈ പറഞ്ഞ പോലെ എപ്പോഴും ഈ പണിയില്ലാണ്ട് ചൊറിയും കുത്തിയിട്ട് പെണ്ണുങ്ങളെ കൂടി ഇരുന്നിട്ട് വീഡിയോ എടുക്കാൻ നേരമില്ലാത്ത ചില ഭർത്താക്കന്മാരുണ്ട്. അവർക്ക് അവരുടെ ഇഷ്ടങ്ങളുണ്ട്, അവരത് ആ പോയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് വിടുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. പെണ്ണുങ്ങളെ ഈ പറഞ്ഞ പോലെ ഈ പെണ്ണുങ്ങളുടെ കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കാത്ത ചില പുരുഷന്മാരുണ്ട്. അവർ അവരുടെ രീതിയിൽ മുന്നോട്ട് പോകും. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ കാട് വെട്ടി തെളിച്ചിട്ട് അല്ലെങ്കിൽ കരിമ്പും ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും ജീവിക്കുന്നത്. പക്ഷേങ്കിൽ ഇതേപോലെ തന്നെ അത് ഒരു വ്യത്യാസമുള്ള ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്. അതും പറഞ്ഞ് ഭർത്താവിൻ്റെ മനസ്സിൽ സ്നേഹമില്ല അല്ലെങ്കിൽ ഈ ഭാര്യയ്ക്ക് ഈ ഭർത്താവിനോട് സ്നേഹമില്ല എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. നമുക്ക് എത്ര വരുമാനം ഉണ്ടായി കഴിഞ്ഞാലും ഭർത്താവ് ഭർത്താവ് തന്നെയാണ് എപ്പോഴും. അത് നിങ്ങളെയൊക്കെ തുറന്ന് കാണിക്കാനായിട്ട് ആൾക്കാർക്ക് മറ്റുള്ളവർക്ക് പറ്റുമോ? കുറേ ഈ പറഞ്ഞ പോലെ ഇരുന്നിട്ട് ഭർത്താവിനെയും കൂട്ടിയിട്ട് കൈമ ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ ഇക്ക എൻ്റെ അല്ലെങ്കിൽ പേരും വിളിച്ചിട്ടൊന്നും നടക്കാൻ എല്ലാ ഭാര്യമാർക്കൊന്നും പറ്റൂല. എന്തിനാണിങ്ങനെ ഈ സ്ത്രീകൾ ഉയർന്നു വരുന്ന സ്ത്രീകൾക്ക് തന്നെയാണ് ഭയങ്കര കണ്ണുകടി വരുന്നത്. ഭർത്താവ് ഭർത്താവില്ലാതെ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെയാണ്. ചില ഈ പറഞ്ഞ പോലെ അതും പറയാം, നൂറിൽ ഒരു ശതമാനം ഭർത്താക്കന്മാരായിട്ടുണ്ടാവും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ അമിതമായ പെണ്ണുങ്ങളെ സ്നേഹിച്ചിട്ട് പൊന്നേ കരളേന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആണുങ്ങൾ. ചില ആണുങ്ങളുണ്ട്, അത് നിങ്ങൾക്കറിയോ? ചില ആണുങ്ങൾക്ക് അവരെ ഭാര്യമാർ എന്ത് ചെയ്താലും അത് സന്തോഷമാണ്. പക്ഷെ ആദ്യം അവരതൊന്ന് വിലക്കും, വേണ്ട അത് ചെയ്യണ്ട എന്ന് പറയും. പക്ഷെ അവരത് അർദ്ധസമ്മതമാണ് അവർക്ക്, എൻ്റെ ഭാര്യ ചെയ്തോട്ടെ എന്നുള്ളൊരു സമ്മതം. അല്ലാണ്ട് എല്ലാ ഭർത്താക്കന്മാരും ഈ ഭാര്യമാരെ യൂട്യൂബിലേക്കൊന്നും തള്ളിവിടുന്നില്ല. പിന്നെ ഇവർ പിന്നെ പിന്നെ വിളിച്ച് പറയുന്നുണ്ട് ഈ കമൻറ്റ് ചെയ്യുന്നവരോട്, നിങ്ങൾ ഇനിയും കമൻറ്റ് ഇടൂ, നിങ്ങൾ ഇനിയും കമൻറ്റ് ഇടൂ, ഞങ്ങളൊന്നും പൊട്ടന്മാരല്ല, ഈ കമൻറ്റ് ഇടൂ കമൻറ്റ് ഇടൂ. ഇപ്പം എനിക്കൊരു ചാനലുണ്ട്, എനിക്കതിൽ നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും എനിക്കാണതിന് നന്മയുള്ളത്, എനിക്കാണതിൽ വിജയം. എൻ്റെ ചാനലിൽ പോസിറ്റീവ് വന്നാലും നെഗറ്റീവ് വന്നാലും എൻ്റെ വിജയമാണ്, എൻ്റെ ചാനലിന് റീച്ച് കൂടെയുള്ളൂ. ഇതൊക്കെ ആലോചിക്കാനുള്ള സാമാന്യ ബുദ്ധിയുണ്ട് ഇപ്പോഴത്തെ മലയാളി ഈ പ്രേക്ഷകർക്ക്, ലൈലായുടെ പ്രേക്ഷകർക്ക്. ലൈലാനെ ഇഷ്ടപ്പെടുന്നവർ ഇനിയും അവരെ വീഡിയോ കാണും. ആരെ ഒക്കെ ഈ താഴ്ത്തി താഴ്ത്താൻ ശ്രമിച്ചാലും അവർ ഉയർന്നു പോയിക്കൊണ്ടേയിരിക്കും. ഇപ്പം എല്ലാത്തിനും ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഒരു ഇറക്കത്തിലോട് സംഭവിക്കുന്നതാണ്. ഇനി അത് ഉയർച്ചയിലേക്ക് തന്നെ വരും. അവരെ ഭർത്താവും ഇതിനെപ്പറ്റി അംഗീകരിക്കും. അതേപോലെ തന്നെ ഈ ഭർത്താവ് തന്നെയായിട്ട് അവർ നല്ല രീതിയിൽ വീഡിയോ ഇടും. അതേപോലെ തന്നെ അവരെ ഈ അവർ ഈ പറഞ്ഞ പോലെ സമൂഹത്തിന് എല്ലാവർക്കും അത് ഈ ആരിഫ് താത്ത തന്നെ അറിയുന്നുണ്ട്, ഏതോ അവാർഡിന് പോയപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിനായിട്ടാണ് പോയത്. ഈ മഹതി എന്താണ് മഹതിക്ക്, ഈ മഹതി ഭർത്താവില്ലാതെയാണ് വന്നതെന്ന്. ഭർത്താക്കന്മാരെപ്പോഴും അതന്നെ പറഞ്ഞത്, പണിയും കൂലിയില്ലാത്ത ഭർത്താക്കന്മാരെ നമുക്ക് എപ്പോഴും പിടിച്ച് വലിച്ചു കൊണ്ട് നടക്കാൻ പറ്റും. പണിയും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ഉള്ളവർക്കില്ലേ, അല്ലെങ്കിൽ ഭാര്യമാർ വാലി തൂങ്ങി നടക്കാത്ത ചില ഭർത്താക്കന്മാർ, അവരെയൊന്നും നിങ്ങൾ അങ്ങനെ ഇങ്ങനെ കുറച്ച് കാണില്ല കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ചിലപ്പോൾ എത്തിപ്പെടുമോയെന്നറിയില്ല, എന്നാലും എനിക്കെൻ്റെ ഒരു മനസാക്ഷി അനുവദിക്കുന്നില്ല നിങ്ങളുടെ ഈ ഒരു കാര്യത്തിൽ. അപ്പം പിന്നെ ഞാനിപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ കാട്ടിത്തരാം കേട്ടാ. എൻ്റെ പ്രിയ കൂട്ടുകാർ, ഇത് കാണുന്ന കൂട്ടുകാർ ചിന്തിക്കുക, ഇതേപോലെയൊക്കെയാണോ നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഈ ലൈലാനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറയാം. ഏ malappuram Laila എന്ന വ്യക്തിയെ നിങ്ങൾ ഇതേപോലെയാണോ? ഞാനിപ്പോൾ ഈ സൈഡിൽ ഞാനൊരു വീഡിയോ ഇട്ട് വെച്ചേക്കാം, സൈഡിലല്ല ഞാൻ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഏ ഇതേപോലെയാണോ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം? നിങ്ങൾ കുറേ വിമർശിക്കുന്നവരുണ്ടല്ലോ, ഭർത്താവായിട്ട് മരം ചുറ്റി പ്രേമം കാണിക്കാത്തതാണോ അവർ ചെയ്ത തെറ്റ്? ഏ അല്ലെങ്കിൽ നിങ്ങളെ, നിങ്ങൾ ഈ പ്രേക്ഷകരെ, നിങ്ങൾ ഈ ഈ നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങളെ സ്നേഹിച്ചതാണ് അവർ ചെയ്ത തെറ്റ്? അവരോട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളോട് എല്ലാം തുറന്നു പറഞ്ഞതാണ് അവർ ചെയ്ത തെറ്റ്? എന്തായാലും ഒരാളെ, എന്തായാലും ഒരു സ്ത്രീയല്ലേ, ആ സ്ത്രീനെ എത്ര അത്രയും ഞാൻ പിന്നെയും പിന്നെയും പറയുന്ന അവരങ്ങനെയൊന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ വിമർശിക്കാം. ഇവർ ഒരു സാധാരണ ഒരു വീട്ടിലുണ്ടാകുന്ന ചെറിയൊരു വഴക്ക് ഇത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം ആളുകളിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ഈ malappuram ലൈലാത്താന്ന് പറഞ്ഞ് ഞാനൊരു ചെറിയ വീഡിയോ ഇട്ടിട്ട് പോലും അതിന് പോലും റീച്ചാണ്. അതേപോലെ ഒട്ടനവധി. പക്ഷെ എൻ്റെ വീഡിയോൻ്റെ താഴെ ഒരുപാട് നല്ല മനുഷ്യർ, നല്ല സ്ത്രീ കഥാ, നല്ല സ്ത്രീകൾ, വീട്ടമ്മമാർ, കുടുംബിനികൾ ആ ലൈലാക്ക് വേണ്ടിയിട്ട്, അതിൽ ജാതി മതം ഒന്നുമില്ല, എല്ലാവരും വന്നിട്ട് നല്ല നല്ല കമൻറ്റാണ് ഇട്ടേക്കണത്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇതേപോലെ തന്നെ ഇടുന്ന ഇങ്ങനത്തെ ഈ ഈ വിമർശിച്ചുകൊണ്ട് കുറ്റപ്പെടുത്തിയിടുന്ന കുറേ ആളുകളുടെ നിങ്ങൾക്ക് വരുന്ന കമൻറ്റുകൾ ദയവായി നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. അത് ലൈലാനെ സ്നേഹിക്കുന്നവരെ കമൻറ്റുകളാണ്, അല്ലാതെ ലൈല പറഞ്ഞയപ്പിച്ചിട്ട് കുത്തിയിരിപ്പിച്ചിട്ടിരുന്ന് അല്ലെങ്കിൽ ലൈല ഇരുന്നിട്ട് ഓരോ കമൻറ്റുകൾ ഇരുന്ന് എഴുതി കൂട്ടുന്നതല്ല. അവരെ സ്നേഹിക്കുന്ന ആളുകൾ എഴുതുന്ന കമൻറ്റുകളാണ്. അത് മനസ്സിലാക്കുക. എന്നോട് എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. എൻ്റെ പൊന്നു ലൈല, നീ അതുപോലെയൊക്കെ ശ്രമിക്ക് ചെയ്യാനൊക്കെ. നമ്മുടെ പുതിയ പ്ലക്കാക്കാനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു പ്രാങ്കൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഒന്ന് മരം ചുറ്റി എൻ്റെ പൊന്നിക്ക, എൻ്റെ പൊന്നാരിക്ക, എൻ്റെ പഞ്ചാരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആൽബം സോങ്സൊക്കെ എങ്ങനെ അടിച്ചു പൊളിച്ച് കുത്തിക്കയറ്റിയിട്ട് ഒരു അടിപൊളി റൊമാൻറ്റിക്കായിട്ടൊരു സോങ്ങൊക്കെ വെച്ചിട്ട് ഒരു ഡാൻസൊക്കെ കളിക്കുക, അല്ലെങ്കിൽ ഒരു പ്രാങ്ക് വീഡിയോ ഒക്കെ ചെയ്യും. ഞാനിപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണിച്ചു തരാം. അതേപോലെ നീ ചെയ്ത് പഠിക്കണം കേട്ടോ. എന്നിട്ട് നീ ഇവർക്കൊക്കെ ഒരു മറുപടി വീഡിയോ ഇടണം. അല്ലാതെ ഇവരെ നമ്മ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മൗനമാണ് നല്ലതെന്ന്. പക്ഷെ ഇങ്ങനത്തെ ഓരോടത്തൊക്കെ മൗനമായിട്ട് ഇരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളെ തലയിൽ കയറി അവർ ഡാൻസ് കളിക്കും, അല്ലെങ്കിൽ മറ്റേ പരിപാടി ചെയ്യും, അപ്പിട്ട് വെക്കും. അപ്പം അതുകൊണ്ട് നീ ആ ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. അതേപോലെ ഇതിപ്പോൾ ലൈ ലൈലാനെ അറിയുന്ന ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കണേ ലൈലാക്ക്, ഇങ്ങനെയാണ് മോളെ കാണിക്കേണ്ടത്, കാണേണ്ടത് എന്നും പറഞ്ഞിട്ട്, എങ്ങനെയാണ് മോളെ നീ പുതിയ ആപ്പിളക്കാകാനായിട്ട് ഡാൻസ് കളിക്കേണ്ടതെന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണേ. ഇതേപോലെ അവർക്ക് ഇതാണ് താല്പര്യം. ഇങ്ങനെയുള്ളവരെയൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് നൂറ് പേരുണ്ടാവും. സൂപ്പർ ഇത്ത, പഞ്ചാരിത്ത, പൊന്നിത്ത.
ഫോൺ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവളെ എനിക്കറിയാം എന്താണ് സംഭവിച്ചിട്ടുണ്ടാകുക എന്നുള്ളത്. ഒരു പേടിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ബേജാറുണ്ട്. ദുആ ചെയ്യുങ്ങളെ ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇപ്പോൾ അവിടെ വളാഞ്ചേരി എത്തണുള്ളൂ, വലിയകുന്ന് കഴിഞ്ഞിട്ടുള്ളൂ. വലിയകുന്ന് കഴിഞ്ഞിട്ടുള്ള ആ പാടത്ത് ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്നിട്ട് ആ തണലത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരം കൂടി ഉണ്ട് ഓടാൻ.
ക്യാമറ പിടിച്ചിട്ട് നിങ്ങളോട് തന്നെ നിങ്ങളെന്തിനാ കളിയാക്കിയത്? നിങ്ങൾ വരില്ല എന്നല്ലേ പറഞ്ഞത്? ഇക്ക നിങ്ങൾ വരില്ല എന്നല്ലേ പറഞ്ഞത്?
ഞാൻ വരൂലെന്ന് പറഞ്ഞു. ഞാൻ എന്റെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ പോന്നു, എന്നെ കാണാൻ വേണ്ടി പോന്നു.
ഞാനിത് മാറ്റിയിട്ട് ഞാൻ നിക്കണേ. നിങ്ങൾ ഇന്നലെ പറഞ്ഞതല്ലേ നമ്മള് ഇലക്ഷന് പോണെന്ന്, ഞാൻ വന്നിട്ട് പോവാന്ന് പറഞ്ഞല്ലേ?
ഏ അതിന് അതിന്
തയ്ക്കാണ്ട് തൈക്കല് നിങ്ങൾ നിങ്ങൾ എന്നെ പറ്റിച്ചല്ലേ?
എന്ത് പറ്റിക്കണേ? ഞാൻ പറ്റിച്ചല്ല. ഞാൻ ഇപ്പൊ വന്ന് പോവാൻ എന്നെ കരച്ചിൽ കേട്ടിട്ട് എന്നെ കണ്ടിട്ട് പോവാൻ വേണ്ടിയിട്ട് വന്നാണ് ഞാൻ. അന്റെ.
പ്രാങ്കാണല്ലേ? നിങ്ങൾ ഫോൺ പിടിച്ചിക്കണേ.
ഇല്ല, നീ ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്ക് കേട്ടാ. അപ്പം നമ്മുടെ ആരിഫ് താത്താക്ക് ഭയങ്കര ഇഷ്ടമാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഒരു ബോഡി ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടാ. അങ്ങനെയൊക്കെ വേണം ഭർത്താക്കന്മാരായിട്ട് കേട്ടാ. ഇതാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്യില്ല, അല്ലെങ്കിൽ കുറേ ഇരുന്നിട്ട് ഈ പറഞ്ഞ പോലെ മീൻകറി വെച്ചതും മാങ്ങ പറിച്ചതും അതൊന്നും എല്ലാ ആളുകൾക്ക് ഇഷ്ടം ദേ ഇങ്ങനത്തെയൊക്കെ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതിൽ ഈ വീഡിയോയിലെ വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.